ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു 10 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോഴതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം ഇച്ചിരി മിറ്റിപ്പോയി കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലെ നാലായിട്ട് കീറി ഇങ്ങനെ എടുക്കണം. ഇത് നല്ല ഇളത്. അപ്പോൾ പുതിയതായിട്ട് ഞാൻ ഇട്ട വള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കാശ് വരണതേ ഉള്ളൂ. അപ്പോൾ നാലായിട്ട് കീറി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അത് അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കയൊക്കെ നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ വളരെ കുറച്ച് കോവയ്ക്കയാണുള്ളത്. ഒരെണ്ണം ഇതേപോലെ പഴുത്തു. അപ്പോൾ കുറച്ചേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഇതുപോലെ പഴുത്തതൊക്കെ ഒരുപാട് എടുക്കാൻ പാടില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റും പോകും. അതേപോലെ തന്നെ അത്ര നല്ല ഇതായിരിക്കുമല്ലോ എടുക്കുന്നത്. അത് വെന്ത് കിട്ടാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നല്ല ഇളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിരുന്നു. ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ടാണ് അങ്ങനെ പൊടുപൊടാ പൊട്ടിയത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പോൾ സവാള ഇട്ട് കൊടുത്താലും മതി. പിന്നെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേക ഒരു ടേസ്റ്റ് കൊണ്ട് പിന്നെ ഇട്ട് കൊടുത്തില്ല. ഒന്ന് വാട്ടിയെടുത്തതേ ഉള്ളൂ കുഞ്ഞുള്ളി. അതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ ഇനി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇതിന് മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പിടി തേങ്ങ, 1 ടീസ്പൂൺ കാശ്മീരി മുളക്.